അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും കടകളിൽ പോയിട്ടേ പാത്രം കഴുകാൻ നല്ല വില കൂടിയിട്ടുള്ള ലിക്വിഡൊക്കെ വാങ്ങിക്കൊണ്ടുവരാറുണ്ട്. ഇന്നതാ ഉപയോഗശൂന്യമായിട്ടുള്ള നാരങ്ങയുടെ തൊണ്ട് വെച്ചിട്ടാണ് ഇന്ന് നമ്മളിതാ കണ്ടല്ലോ പാത്രങ്ങളൊക്കെ പളപളാ വെട്ടിത്തിളങ്ങുന്ന ലിക്വിഡ് റെഡിയാക്കാനായിട്ട് പോണത് കേട്ടോ. വലിയൊരു ചിലവൊന്നുമില്ല, അതാണ് ഞാൻ 5 പൈസ ചിലവില്ലാതെ എന്ന് കൊടുത്തത്. നമ്മൾ അടുക്കളയിലുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ഈ ഒരു നാരങ്ങത്തൊണ്ട് നമ്മളിങ്ങനെ ഡെയിലിയൊക്കെ എടുക്കുന്ന സമയത്തൊക്കെ അതിൻ്റെ തൊണ്ട് എന്ത് ചെയ്യുക, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ലിക്വിഡ് ഉണ്ടാക്കുന്ന സമയം ഒരുപാട് തൊണ്ടാകുമ്പോഴേക്കും എടുക്കുക, എന്നിട്ട് ഈ ലിക്വിഡ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു നാരങ്ങയുടെ തൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുന്നതുകൊണ്ട് രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമുക്കൊരുപാട് ഇങ്ങനെ കളക്ട് ചെയ്ത് വെച്ചാൽ ഇതുപോലെ ലിക്വിഡ് ഉണ്ടാക്കുക. രണ്ട്, നമ്മൾ ഫ്രിഡ്ജിലുണ്ടാകുന്ന ഇറച്ചിയുടെയും മീനിൻ്റെയൊക്കെ ബാഡ് സ്മെല്ലൊക്കെ, ഇനി ഒന്നും വെച്ചില്ലെങ്കിലും ഒരു ബാഡ് സ്മെല്ലായിരിക്കും. ആ ഒരു സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് ഇതുപോലെ നാരങ്ങയുടെ തൊണ്ട് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ എടുത്ത് വെച്ചുള്ള നാരങ്ങ പിഴിഞ്ഞ തൊണ്ടിൻ്റെ കൂടെ നമുക്കൊരു എക്സ്ട്രാ 3ഓ 4ഓ ചെറുനാരങ്ങ നല്ല ഫ്രഷ് ആയിട്ടുള്ള തന്നെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കേട് വന്നതും അതുപോലെ തന്നെ ഒരു ഭാഗം ചീഞ്ഞതായിട്ടുള്ളതൊക്കെ നാരങ്ങയൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ടും ഇത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഞാനിത് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നാരങ്ങ വെച്ചിട്ട് ഇതുപോലെ ലിക്വിഡ് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ ഞാനിന്ന് ഈ ഒരു കുക്കറിലാണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. കുക്കറിൻ്റെ അടിഭാഗത്തായിട്ട് നല്ല കറുപ്പൊക്കെ കെട്ടി നിൽക്കുന്നുണ്ടാവും, നിങ്ങൾ കണ്ടല്ലോ. അതിൽ വെച്ചിട്ടാണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ രണ്ടുണ്ട് കാര്യം. ഒന്ന്, നമ്മുടെ കുക്കറൊന്ന് ക്ലീൻ ആവും. രണ്ട്, നമുക്ക് ലിക്വിഡും ചെയ്തെടുക്കാം. ഇതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നാരങ്ങ തൊണ്ടും അതുപോലെ തന്നെ നാരങ്ങ റൗണ്ട് ഷേപ്പിലാക്കിയിട്ട് അതും 1 ടീസ്പൂൺ ഉപ്പും ഏകദേശം 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് 3 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. 3 വിസിൽ വന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. പിന്നെ അതിൻ്റെ എയറൊക്കെ പോയിട്ടൊന്ന് തുറക്കുമ്പോഴേക്കും നാരങ്ങയൊക്കെ നന്നായിട്ട് വെന്തിങ്ങനെ ഉടഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ആ ഒരു രീതിക്കാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കുക്കറിലല്ലെങ്കിൽ പുറമേ വേറെ പാത്രത്തിലൊക്കെ ഇട്ട് വേവിക്കാം. പക്ഷെ ഒരുപാട് ടൈം എടുക്കും ഇതൊക്കെ ഇങ്ങനെ വെന്ത് കിട്ടുമ്പോൾ. എന്തിനാ വെറുതെ ഗ്യാസ് കളയണത്? കുക്കറുണ്ടെങ്കിൽ കുക്കറിൽ തന്നെ ചെയ്യുക. കുക്കറിൻ്റെ ആ ബാഡ് സ്മെല്ലൊക്കെ മാറും. അപ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആവും. അപ്പോൾ അതാ ഞാൻ ആ ഒരു സൈഡിലൊക്കെ അത്യാവശ്യം കറകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം തന്നെ ക്ലീൻ ആയിട്ടുണ്ട്. നാരങ്ങയുടെയും ഉപ്പും ഒക്കെ ചേരുമ്പോൾ നല്ല എഫക്റ്റാണല്ലോ. അപ്പോൾ അതാ ഇനി നമുക്കിതിൽ വേണ്ടത് ഇതിലുള്ള വെള്ളം നമുക്കൊരു വേറെ ബൗളിലോട്ടൊന്ന് ഊറ്റി വെക്കാം കേട്ടോ. ഒരുപാട് വെള്ളത്തിലല്ല, കുറഞ്ഞ വെള്ളത്തിൽ ഇത് നമുക്ക് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം. വെന്തത് കൊണ്ട് തന്നെ ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടും.
അപ്പോൾ കണ്ടല്ലോ, അപ്പോൾ നാരങ്ങത്തോട് കൂടുതൽ നമ്മളിങ്ങനെ ശേഖരിച്ച് വെക്കുകയാണെങ്കിൽ, അപ്പോൾ എനിക്കത് ഒരുപാടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമുക്കൊരു 3-4 നാരങ്ങൻ്റെ തോടും പിന്നെ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള 4 നാരങ്ങയും വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മിക്സിൻ്റെ ജാറിലോട്ട് ചെറിയൊരു ചൂടുണ്ട് കേട്ടോ, ഞാനൊരു ചെറിയ ചൂടോട് കൂടിയിട്ടാണ് ഇത് ചെയ്യണത്. ഇതാ മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. കണ്ടല്ലോ, ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ചിലപ്പോഴൊക്കെ നമ്മളെ മിക്സിക്കുണ്ടാവും ഒരു ബാഡ് സ്മെല്ലിൽ എത്ര കഴുകിയാലും. അപ്പം ഇതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാ പാത്രങ്ങളും ക്ലീൻ ആവും, ഒപ്പം നല്ലൊരു ഫ്രഷ്നെസ്സും ഒക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഇതിലോട്ട് ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളം ചെറിയ രീതിയിലൊന്ന് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഇച്ചിരി കാൽ ഭാഗം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ല വെണ്ണ പോലെ നമുക്ക് ഈ നാരങ്ങ പുഴുങ്ങിയെടുത്തത് ഒന്ന് അടിച്ചെടുക്കാം. ആദ്യം തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ എന്ന് കരുതിയിട്ട് ബാക്കി വെള്ളം പുറത്തേക്ക് ഒഴിച്ചും കളയണ്ട, അത് നമുക്ക് ആവശ്യമുണ്ട്. കുറച്ച് വെള്ളത്തിൽ അടിക്കുമ്പോഴേ ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിനുശേഷം ബാക്കി വെള്ളം കൂടി നമുക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ജ്യൂസി ആയിട്ട് ഒന്ന് അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇതിൽ നമ്മൾ ഈ ഒരു സമയം വെറും 2 കപ്പ് വെള്ളത്തിലാണ് ഇതൊന്ന് തിളപ്പിച്ചെടുത്തത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കുക്കറിൽ തന്നെയാണ് കേട്ടോ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നത്. ഈ ഒരു കുക്കറിലോട്ട് നമുക്ക് ഈ ഒരു നമ്മൾ പഠിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ലിക്വിഡ് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. ഒരു അരിപ്പ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അരിപ്പ വെച്ച് കൊടുക്കുമ്പോൾ വല്ല ചണ്ടിയോ നാരങ്ങ കടിയാത്തതൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം തന്നെ അടിഞ്ഞ് ഒന്ന് സ്മൂത്തായിട്ട് കിട്ടിക്കോളും. പക്ഷേ നമ്മളൊക്കെ അങ്ങനെ അങ്ങോട്ട് ചണ്ടിയൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, അങ്ങ് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. ഈ ഒരു സമയത്ത് ഇതിലോട്ട് നമുക്കൊരു അര കപ്പ് പച്ച വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ മിക്സിൻ്റെ ജാറിലോട്ട് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുലുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു മിക്സിൻ്റെ ജാറിലുള്ള ആ ഒരു തിക്കായിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വെള്ളത്തിലോട്ട് കിട്ടും ചെയ്യും. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് ലൂസാക്കി എടുക്കരുത്. ഏകദേശം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ഫസ്റ്റ് തന്നെ ഏകദേശം ഒരു 1.5-2 കപ്പ് വെള്ളം എടുത്തോളം എടുത്തിട്ടുണ്ട് കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുക്കറിൽ ആദ്യം തന്നെ അത് ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചാൽ വിസിലടിക്കുമ്പോൾ വെള്ളമൊക്കെ പുറത്തേക്ക് വരും, പിന്നെ ആകെ നാശമാവും. അപ്പോൾ കുറച്ച് വെള്ളത്തിൽ തന്നെ ഏകദേശം ഒരു 1.5 കപ്പ് വെള്ളത്തിൽ തന്നെ നിങ്ങൾ ഈ ഒരു നാരങ്ങ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിത് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സിൻ്റെ ജാറ് നന്നായിട്ടൊന്ന് കുലുക്കിയിട്ട് ഇതാ അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മൊത്തമായിട്ട് ഞാനിവിടുത്തെ 2 കപ്പ് വെള്ളമാണ് കേട്ടോ. 1.5 കപ്പ് വെള്ളം ഇതിലാദ്യം വേവിച്ചു. ഇപ്പോൾ അത് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. അപ്പോൾ മുഴുവനായിട്ട് 2 കപ്പ് പച്ചവെള്ളമാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ചണ്ടി അങ്ങനെയൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, ഒരു അര ടീസ്പൂണോളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് തന്നെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറും, ഒന്നുകൂടി കുറുകിയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ ഇതാ ഏകദേശം നന്നായിട്ട് തിളച്ച് മറിയുന്നുണ്ട്.
അപ്പോൾ അതാ ഈ ഒരു സമയത്ത് നമുക്കിനി ഒന്ന് ഗ്യാസ് ഓഫ് ചെയ്യാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒരു രണ്ട് കാര്യം കൂടി ഇതിൽ നമ്മൾ ചേർക്കാണ്ട് കേട്ടോ. അപ്പോഴാണ് ഏത് കറ കെട്ടിയ പാത്രമാണെങ്കിലും ഇനിയിപ്പോൾ ചായപാത്രമാണെങ്കിലും കറി വെച്ച പാത്രമാണെങ്കിലും പ്രത്യേകിച്ച് മീൻകറിയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ നല്ല സ്മെല്ലായിരിക്കും അല്ലേ. വലിയുള്ളിയൊക്കെ വാട്ടി ഉണ്ടാക്കിയ പാത്രങ്ങളും കറി വെച്ച പാത്രങ്ങളൊക്കെ. അപ്പോൾ ആ ഒരു പാത്രങ്ങളിലൊക്കെ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ല അടിപൊളി സ്മെല്ലും വരും. ഒപ്പം കറകളൊക്കെ മാറി നല്ല പളപള വെട്ടിത്തിളങ്ങും ചെയ്യും. അപ്പോൾ അത് ഏകദേശം നമ്മളിതിങ്ങനെ ചൂടാറി വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഒരു സ്പാച്ചിലയോ സ്പൂണൊക്കെ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു ചെറു ചൂടുണ്ട് കേട്ടോ. ഈ ഒരു ചൂടിലോട്ട് നമുക്കിതിലോട്ട് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കണം. വിനാഗിരി ചേർക്കുമ്പോൾ നമ്മുടെ പാത്രങ്ങളിലൊക്കെ സ്മെല്ലുണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ രാവിലെ ചോറ് കൊണ്ടുപോകുന്ന ചോറ്റുപാത്രം അടച്ച് ഈവനിങ്ങിലൊക്കെ വരുന്ന സമയത്ത് തുറക്കുമ്പോൾ ഒരു ബാഡ് സ്മെല്ലായിരിക്കും അല്ലേ. അപ്പം രാവിലെ പിന്നെ നമ്മളതിൽ ഫുഡാക്കി കൊടുക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിനൊരു അത്ര അങ്ങോട്ട് സുഖം ഉണ്ടാവില്ല, എത്ര കഴുകി വൃത്തിയാക്കിയാലും. അപ്പോൾ അതാ ഇതുപോലെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി സ്മെല്ലും ആയിരിക്കും. എന്തെങ്കിലും ജേംസോ ബാക്ടീരിയ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചത്ത് പോയിക്കോളും. അപ്പോൾ അതാ വിനാഗിരി ഞാൻ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം നമ്മുടെ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ കണ്ടല്ലോ, അതാ പതഞ്ഞങ്ങ് പൊങ്ങി വരികയാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഏകദേശം നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന അതേ ലിക്വിഡിൻ്റെ കാണാൻ അതുപോലെ തന്നെയായി കണ്ടല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് നമ്മൾ എത്രത്തോളം സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നോ അതുപോലെ അങ്ങ് പൊങ്ങി പതച്ച് വരും കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ആ ഒരു ലുക്കിൽ ആ ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കുക്കറിൽ തന്നെ എല്ലാം ചെയ്തുകൊണ്ട് കുക്കർ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിക്കണം കേട്ടോ. നല്ലോണം വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഇതെൻ്റെ ചായപാത്രമാണ്. ഞാൻ ഡെയിലി ഇതിൽ തന്നെയാണ് ചായ കാച്ചിയെടുക്കുന്നത്. ആ ഒരു കണ്ടല്ലോ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ നന്നായിട്ട് കറ, ആ ഒരു തേയിലപ്പൊടിയുടെ കറ നന്നായിട്ട് തന്നെ കെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇതുപോലെ കറയൊക്കെ കെട്ടി നിൽക്കുന്ന പാത്രം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സമയം ഈ ഒരു ലിക്വിഡ് ഒന്ന് തേച്ചിട്ടതിന് ശേഷം നമ്മൾ എന്തുകൊണ്ടാണോ സ്ക്രബ്ബറാണ്ടാണോ എങ്ങനെയാണോ ഇത് കഴുകുന്നത് അതുപോലെ ഒന്ന് ഉരച്ച് കഴുകിയെടുത്താൽ മതി. ഒരുപാട് ബലം കൊടുത്ത് ഹാർഡായിട്ട് ഒന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു പാത്രം ഒന്ന് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ കഴുകിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ എത്രത്തോളം ഫ്രഷാണ്, ക്ലീനാണ്. ഇത് നിങ്ങൾക്ക് ലൈവായിട്ടാണ് കാണിച്ചു തരുന്നത്. ഇതിൽ നമ്മളൊന്നും ഇത് ചേർക്കണ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവും. എന്തായാലും നാരങ്ങത്തോട് ഇനി ആരും വലിച്ചെറിയണ്ട. ഇതുപോലെ ലിക്വിഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു 4-5 കുപ്പിയൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം നമുക്കത് എത്രത്തോളം ലാഭമാണല്ലേ. അപ്പോൾ എന്തായാലും ഇതാ നല്ല പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു ലിക്വിഡ്. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും മാത്രമേ ചേർത്തുള്ളൂ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇനി സ്കിപ്പ് ചെയ്യണവർക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷേ ബേക്കിംഗ് സോഡ ഇട്ടോളൂ കേട്ടോ. കാരണം എന്തെങ്കിലും പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോവാൻ ബേക്കിംഗ് സോഡ നല്ലതാണ്.
അത്യാവശ്യം നമ്മൾ ഈ ലിക്വിഡ് പതയുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. ഇനി വേണമെന്നുള്ളവർക്ക് ഒരു ടീസ്പൂണോളം പ്രില്ലോ വിമ്മിൻ്റെ ഏതെങ്കിലും ഒരു ജെല്ല് കുറച്ച് മതി കേട്ടോ. ഒരു ടീസ്പൂൺ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല പത ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇങ്ങനെ ഇനിയിപ്പോൾ കയ്യിലില്ലാത്തവർ ചെയ്തോളണമെന്നൊരു നിർബന്ധമില്ല. കയ്യിലുള്ളവർക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ചിലവർക്ക് നല്ല പതച്ചിങ്ങനെ വരേണ്ടി വരും. ഇത് നിങ്ങൾ കരുതിയ പോലെ ഒരുപാടങ്ങ് പതച്ചൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ചെറിയ രീതിയിൽ പതയും കാര്യങ്ങളും ഒപ്പം തന്നെ കറകളും മെഴുക്കും ഒക്കെ ഇളക്കി മാറ്റാനായിട്ടുള്ള കഴിവ് ഈ ഒരു നല്ലൊരു എഫക്റ്റുള്ള ഒരു ലിക്വിഡാണ്. ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതാ ഇനി നമുക്കൊരു കുപ്പിയിൽ, സാധാരണ ഏതെങ്കിലും ഒരു ബോട്ടിലിൽ, പ്ലാസ്റ്റിക് ബോട്ടിലിൽ ഇത് നമ്മൾ റെഡിയാക്കി വെക്കുക. നമുക്ക് ആവശ്യാനുസരണം ഇത് ഉപയോഗിക്കുക. ഇത് എത്ര ഒരു വർഷമോ 2 വർഷമോ നമ്മൾ എത്ര ഉണ്ടാക്കി വെച്ചാലും ഒരു കേടും പറ്റൂല കേട്ടോ. ഒരു ബാഡ് സ്മെല്ല് വരെ അങ്ങനെയൊന്നുമില്ല. ഏത് സമയത്തും നല്ല ഫ്രഷായിട്ട് നിൽക്കും. പിന്നെ ഇതിൻ്റെ അടപ്പൊക്കെ തുറക്കുമ്പോൾ ചിലപ്പോൾ ഒരു സൗണ്ടൊക്കെ ഉണ്ടാകും. അതൊന്നും കേട്ടിട്ട് ആരും ഭയപ്പെടണ്ട കേട്ടോ. നമ്മൾ ചില സമയങ്ങളിലൊക്കെ ടൈറ്റായിട്ട് ഇങ്ങനെ അടച്ച് വെക്കുമ്പോൾ അതിൽ എയർ കിടന്നിട്ടുള്ളൊരു സൗണ്ടാണ്. അപ്പോൾ നമുക്കിതാ ഞാൻ ഏകദേശം 4 നാരങ്ങ വെച്ചിട്ടാണ് ഇത് ചെയ്തെടുത്തത്. അപ്പോൾ കണ്ടല്ലോ, 4 നാരങ്ങ കൊണ്ട് ഇത്രയുണ്ട്. ഏകദേശം ഒരു 10, 20, 25 ദിവസത്തിനൊക്കെ ഉണ്ടാവും കേട്ടോ. കുറേശ്ശെ കുറേശ്ശല്ലേ നമ്മൾ ചെയ്യുള്ളൂ. അത്യാവശ്യം വലിയൊരു ബോട്ടിലുമാണ്. അപ്പോൾ ഇതുപോലെ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് അടച്ചിട്ട് സ്റ്റോർ ചെയ്യാം കേട്ടോ. എവിടെ വെച്ചാൽ സ്റ്റോർ ചെയ്യാം. ഇനി ആരും ഒരുപാട് പൈസയൊന്നും കൊടുത്തിട്ട് വിമ്മും ബ്രില്ലും ഒരു കമ്പനിയായിട്ട് പറയില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് പൈസ കൊടുത്തിട്ട് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ മതി. ഇനിയിപ്പോൾ പ്രില്ലിൻ്റെ വിമ്മിൻ്റെ ഒക്കെ സിറപ്പ് അല്ലെങ്കിൽ ആ ഒരു ലിക്വിഡ് ഒരു ടീസ്പൂണൊക്കെ വേണമെങ്കിൽ വെറും 5 രൂപ കൊടുത്താൽ മാത്രം നമുക്ക് മതി. ഒരു ചെറിയ പാക്കറ്റൊക്കെ കിട്ടുമല്ലോ, അത് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പതഞ്ഞ് നല്ല പത കിട്ടും കേട്ടോ. പത വേണമെന്നുള്ളവർക്ക് അത്യാവശ്യത്തിന് പത ഇതുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുക്കറിൻ്റെ ആ റൗണ്ടായിട്ടൊരു കറ കെട്ടി കിടന്നിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു കുക്കറിൽ വെച്ച് ചെയ്തുകൊണ്ട് തന്നെ കുക്കറൊക്കെ നല്ല ക്ലീൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കുറച്ച് കയ്യിലിട്ടിട്ട് ഒന്ന് പതപ്പിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്കിപ്പോൾ എത്രത്തോളം പതയുണ്ടെന്ന് കണ്ടല്ലോ. അത്യാവശ്യം പതയുണ്ട്. ഒരുപാടങ്ങ് പതഞ്ഞ് പൊന്തി അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് പാത്രം കഴുകാനുള്ള പത ഇതാവശ്യത്തിനുണ്ട്. നമ്മൾ പിന്നെ ഒരു ടേബിൾ സ്പൂണോളം ലിക്വിഡും ചേർത്തിട്ടുണ്ടല്ലോ പാത്രം കഴുകുന്നത്. അപ്പോൾ ഇത് മതിയാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് പാത്രം കൂടി ഞാൻ കഴുകി കാണിച്ചു തരാം. എല്ലാത്തിനും നമ്മൾ ശരിക്കും നേരിട്ട് കാണിച്ചു കൊടുക്കുമ്പോഴാണല്ലോ ആൾക്കാർക്കത് വിശ്വാസമാവണം അല്ലേ. ചിലരൊക്കെ ഇത് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവാം. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതെന്തായാലും തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. 100% എഫക്റ്റീവാണ്. പിന്നെ വലിയൊരു ചിലവും കാര്യങ്ങളും ഒന്നുമില്ലല്ലോ, സിമ്പിളല്ലേ. അപ്പം ഞാനെപ്പോഴും പാത്രം കഴുകാനായിട്ട് ഇതുപോലെയുള്ള സ്റ്റീലിൻ്റെ സ്ക്രബ്ബറാണ് യൂസ് ആക്കാറ് കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ബാറും ഞാനിത് കമ്പനിയാണെന്ന് നമ്മൾ പറയുന്നില്ല, ഇതുപോലെയുള്ളൊരു ബാറും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ബാറ് നമ്മൾ പാത്രം കഴുകി കഴിയുന്നതോട് കൂടിയിട്ട് പാത്രത്തിൻ്റെ മുകളിലായിട്ട് കഴുകുന്ന സമയത്തൊന്നും ഒന്നും കാണില്ല. ഉണങ്ങിക്കഴിഞ്ഞാൽ പാത്രത്തിൻ്റെ സൈഡിൽ അങ്ങിങ്ങായിട്ട് ഒട്ടി നിൽക്കുന്നത് കാണാം. നമ്മളത് അറിയാതെ ഫുഡൊക്കെ അതിലെടുക്കുകയാണെങ്കിൽ അതൊക്കെ വയറ്റിലോട്ടാവും, വയറിളക്കും പനിയും അങ്ങനെ വയറുവേദനയും എല്ലാ രോഗങ്ങളും വരാം. പിന്നെ വേറെ എന്തെങ്കിലും വേണം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ലിക്വിഡ്, ഞാൻ ആ ബാർ അങ്ങോട്ട് വെച്ചത് വേറെ ഒന്നിനല്ല, അപ്പോൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ബാർ എടുക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട്, ഈ ഒരു എന്താ പറയുക അടിപൊളി ലിക്വിഡ് വെച്ചിട്ട് നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ഈ ഒരു പാത്രത്തിലുള്ള കറയാണ് കേട്ടോ കളഞ്ഞ് കാണിച്ചു തരുന്നത്. ആ ഉൾഭാഗം നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തു. ഞാനതിൽ ഒരുപാട് പതയൊന്നുമില്ല, കണ്ടല്ലോ നിങ്ങൾ. എന്നാലോ നമ്മളെ കറയും മെഴുക്കും ഒക്കെ നല്ല രീതിയിൽ തന്നെ മാറിക്കിട്ടും ചെയ്യും. അടിപൊളി നല്ല ഷൈനിങ് ആയിട്ട് തന്നെ നമ്മുടെ ചായപാത്രം കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കാണുമ്പോൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നല്ല അടിപൊളി ഷൈനിങ് ആണ്. കണ്ടല്ലോ, അതിൻ്റെ ആ ഒരു സൈഡിലുള്ള ചായപ്പൊടിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായപ്പൊടി കെട്ടിക്കിടക്കുന്ന കറ, പാലും ചായപ്പൊടി കൂടിയും തിളപ്പിക്കുമ്പോൾ നല്ല കറയായിരിക്കും. അപ്പോൾ നമ്മളത് എത്ര ഉരച്ചാലും അത് പോവില്ല. പ്രത്യേകിച്ച് ചിലർ കാണാം തുണികൾ കൊണ്ടും പോളിസ്റ്റർ തുണി കൊണ്ട്, അതുപോലെ തന്നെ ഈ സ്ക്രബ്ബർ, സാധാരണ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതിനൊക്കെ ഒരു ബാഡ് സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും യൂസ് ആക്കാറില്ല കേട്ടോ. എനിക്കതിൻ്റെ സ്മെല്ലൊന്നും ഒട്ടും ഇഷ്ടമല്ല. ഞാനെപ്പോഴും ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ തന്നെ ഇത്തിരി വരെ, ചിലർ പറയും സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ കൊണ്ടൊക്കെ ഇങ്ങനെ ഉരക്കുന്ന സമയത്ത് അതിലിങ്ങനെ സ്ക്രാച്ച് വീഴുന്നൊക്കെ കേട്ടോ. പക്ഷെ അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. എനിക്കതിൻ്റെ ആ സ്മെല്ല് ആലോചിച്ചാൽ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ വെച്ച് തന്നെയാണ് ചെയ്യാറ്. അപ്പോൾ അതാ കുക്കറും എല്ലാം ഞാൻ പളപള വെട്ടിത്തിളങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.